India Pak സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാന സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യയും. പാക് ഡ്രോണുകൾ കണ്ടതിനെ തുടർന്ന് 6 വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ജമ്മു, Amritsar, ലേ, രാജ്കോട്ട്, ജോധ്പൂർ, ശ്രീനഗർ, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് നിർത്തിയത്. പാക് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ ഇൻഡിഗോയും വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ജമ്മു, Amritsar, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് വിമാനത്താവളങ്ങളിലേക്കും തിരിച്ചുമുള്ള സർവീസുകളുമാണ് റദ്ദാക്കിയത്. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് നടപടിയെന്ന് IndiGo അറിയിച്ചു. സേനാ ഓപ്പറേഷൻ മേധാവിമാർ വെടിനിർത്തൽ തുടരാൻ തീരുമാനിച്ചതിനും ഭീകരതയ്ക്കുമെതിരെ പ്രധാനമന്ത്രി ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് അതിർത്തിയിൽ വീണ്ടും ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത്. ജമ്മു കാശ്മീർ, പഞ്ചാബ് അതിർത്തികളിലാണ് ഡ്രോണുകൾ എത്തിയത്. ഇന്നലെ രാത്രി 10 മണിയോടെ ജമ്മു കാശ്മീരിലെ സാംബയിലാണ് ആദ്യം ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് പഞ്ചാബിലെ Amritsar ഇലും പ്രകോപനങ്ങളുണ്ടായി. ഇന്ത്യൻ സേന ഇവയെല്ലാം തകർത്തു. അതിർത്തി ഗ്രാമങ്ങളിൽ ലൈറ്റ് അണച്ച് ജാഗ്രത പാലിച്ചു. Amritsar ഇലേക്കുള്ള വിമാനം വഴിതിരിച്ചുവിട്ടു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പാക് പ്രകോപനം. Pakistan എതിരെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വ്യക്തമാക്കിയത്. ആണവ ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്നും ഭീകരരെ പിന്തുണയ്ക്കുന്ന Pakistan ന്റെ ഭാവി അവരുടെ പെരുമാറ്റത്തെ ആശ്രയിച്ചായിരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർശന താക്കീതും നൽകിയിരുന്നു. അതേസമയം യുദ്ധം റൊമാന്റിക്കോ ബോളിവുഡ് സിനിമയോ ഒന്നുമല്ലെന്ന് കരസേനാ മുൻ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവണെ. പൂനെയിലൊരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധം ഗൗരവമേറിയ കാര്യമാണ്. യുദ്ധമോ ആക്രമമോ ആവർത്തിക്കേണ്ടതല്ല. അത് അവസാന കാര്യമായിരിക്കണം. ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്നും പ്രധാനമന്ത്രി ആവർത്തിക്കുന്നത് അതുകൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തർക്കം പരിഹരിക്കാൻ ആദ്യ പരിഗണന നയതന്ത്രത്തിനാണ്. ചർച്ചകളിലൂടെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുക, സായുധ സംഘട്ടനത്തിന്റെ ഘട്ടത്തിലെത്താതിരിക്കുകയാണ് വേണ്ടതെന്നും നരവണെ പറഞ്ഞു. എന്തുകൊണ്ടാണ് നമ്മളൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാത്തത് എന്ന് ആളുകൾക്ക് അത്ഭുതം തോന്നിയേക്കാം. ഒരു പട്ടാളക്കാരനെന്ന നിലയിൽ ആവശ്യപ്പെട്ടാൽ ഞാനും യുദ്ധത്തിന് പോകും. പക്ഷേ എന്റെ ആദ്യ പരിഗണന അതായിരിക്കില്ല. കാരണം അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളേറെ വലുതാണ്. കഴിഞ്ഞ ദിവസം Pakistan എ വെടിനിർത്തലിന് പ്രേരിപ്പിച്ച കാരണവും അതുതന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോംബാക്രമണം നേരിടുകയും രാത്രിയിൽ വേറൊരിടത്ത് അഭയം തേടുകയും ചെയ്യേണ്ടി വരുന്ന അതിർത്തി പ്രദേശങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ നേരിടുന്നത് വളരെ വലിയ പ്രശ്നമാണ്. ഈ ആഘാതം വളരെ വലുതാണെന്നും നരവനെ കൂട്ടിച്ചേർത്തു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ Pakistan ന് കൃത്യമായ മുന്നറിയിപ്പും താക്കീതുമാണ് പ്രധാനമന്ത്രി ഇന്നലെ നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം നിരവധി കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ശക്തവും വ്യക്തവുമായ മുന്നറിയിപ്പാണ് ഇതിലൂടെ Pakistan ന് പ്രധാനമന്ത്രി നൽകിയത്. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെട്ടുവെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന അമേരിക്കയ്ക്കും മോദി പരോക്ഷമായി മറുപടി നൽകി. Pakistan ഉമായി ഇനി ചർച്ചകളുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കുമെന്നാണ് തിങ്കളാഴ്ച നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഭീകരവാദവും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരവാദവും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല. വെള്ളവും ചോരയും ഒരുമിച്ചൊഴുകില്ല എന്നാണ് മോദി ഇതിനെ ഉപമയായിട്ട് പറഞ്ഞത്. News desk, Keralakaumudi.